നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും മറ്റ് ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham Astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ്റൊന്നാം ആണ്ടിലെ തുലാസംക്രമം മകം നക്ഷത്രത്തിലാണ്. തുലാം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് മിഥുനം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും ചിങ്ങം രാശിയിൽ ചന്ദ്രനും കേതുവും കന്നിയിൽ ശുക്രനും തുലാം രാശിയിൽ ആദിത്യനും കുജനും ബുധനും ഗുളികനും കുംഭം രാശിയിൽ രാഹുവും മീനം രാശിയിൽ ശനിയും സ്ഥിതി ചെയ്യുന്നു. അവിട്ടം നക്ഷത്രക്കാർക്ക് സമ്മിശ്ര ഫലങ്ങളാണ് അനുഭവ വേദ്യമാകുക. എങ്കിലും സാമ്പത്തിക കാര്യങ്ങളിൽ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു മാസമായിരിക്കും തുലാം. കഠിനാധ്വാനത്തിലൂടെ വിജയം നേടുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഇവരുടെ കർമ്മ മേഖലയിൽ തുലാമാസം ഒരു വഴിത്തിരിവാകുന്നതുമാണ്. പുതിയ പദ്ധതികൾ ഏറ്റെടുക്കുന്നതിനും ജോലിയിൽ വ്യക്തിമുദ്ര പതിപ്പിക്കുന്നതിനും ഇവർക്ക് അവസരം വന്നു ചേരുന്നതാണ്. ഇവർക്ക് സ്ഥാനക്കയറ്റത്തിനോ ശമ്പള വർധനവിനോ സാധ്യതകൾ കാണുന്നുമുണ്ട്. സഹപ്രവർത്തകരുമായി നല്ല സ്നേഹബന്ധം നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും വാക്കുതർക്കങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ഏതു കാര്യത്തിൽ തീരുമാനമെടുക്കുമ്പോഴും രണ്ടു വട്ടം ആലോചിച്ച് പ്രവർത്തിക്കുന്നതാണ് ഗുണകരമാവുക. ചിരകാലമായി നിന്നിരുന്ന സാമ്പത്തിക പ്രതിസന്ധിക്ക് ഒരു അയവ് വരുന്ന കാലഘട്ടമാണ് തുലാം. നിക്ഷേപങ്ങളിൽ നിന്നോ മുൻപ് ചെയ്തു വച്ചിരുന്ന പദ്ധതികളിൽ നിന്നോ സാമ്പത്തിക നേട്ടം കൈവരിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. അതുപോലെ അപ്രതീക്ഷിത ധനനേട്ടത്തിനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നതിനും ധനനിക്ഷേപങ്ങൾ നടത്തുന്നതിനും അനുകൂലമായ മാസമാണ് തുലാം. കുടുംബ കാര്യങ്ങൾക്കും വീടുമായി ബന്ധപ്പെട്ട മറ്റു പ്രവർത്തികൾക്കുമായി സാമ്പത്തിക ചിലവുകൾ വന്നുചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്.
അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ കൃത്യമായ ഒരു ബഡ്ജറ്റ് തയ്യാറാക്കി മുന്നോട്ട് നീങ്ങുന്നതാണ് ഗുണകരമാവുക. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാക്കുവാൻ ഇവർ മുന്നിട്ടിറങ്ങേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ ചില അസ്വസ്ഥതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എന്നാൽ ജീവിത പങ്കാളിയുമായി എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തേണ്ടതുമാണ്. അവിവാഹിതരായ ഈ നക്ഷത്രക്കാർക്ക് നല്ല വിവാഹ ആലോചനകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതുപോലെ വിവാഹ നിശ്ചയവും മറ്റും നടത്തുന്നതിനും അനുകൂലമായ കാലമാണ്. വിശ്വാസികളായവർക്ക് ജാതക പരിശോധന ചെയ്ത് വിവാഹ കാര്യത്തിൽ ഉചിത തീരുമാനം എടുക്കാവുന്നതുമാണ്. ഈ നക്ഷത്രക്കാരുടെ സന്താനങ്ങളുടെ പഠനകാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. അതുപോലെ മാതാപിതാക്കളുടെ ആരോഗ്യകാര്യത്തിൽ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നതും ഗുണകരമായിരിക്കും. ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് പഠന പുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. ബുദ്ധിപരമായ പല നീക്കങ്ങളും നടത്തുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. ഈ നക്ഷത്രക്കാരായ ഉദ്യോഗാർത്ഥികൾക്കും മറ്റു തൊഴിൽ അന്വേഷകർക്കും അനുകൂലമായ കാലമാണ്. സർക്കാർ ജോലികളിലും മറ്റ് സ്വകാര്യ മേഖലകളിലും ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാര്യങ്ങൾ സാധിക്കുന്നതുമാണ്. ഏജൻസി ഏർപ്പാടുകളിൽ നിന്നും ഇവർക്ക് ലാഭം ഉണ്ടാകുന്നതാണ്. പല കാര്യങ്ങളിലും ധീരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ശത്രുതാ മനോഭാവത്തോടെ പെരുമാറുന്നവരുടെ മേൽ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ഈ നക്ഷത്രക്കാരായ എഴുത്തുകാർക്കും മറ്റു പ്രസാധകർക്കും കാര്യങ്ങൾ അനുകൂലമാണ്. ഇവർക്ക് സമൂഹ മനസ്സിന്റെ അംഗീകാരം നേടിയെടുക്കുവാൻ സാധിക്കുന്നതുമാണ്. ഇവർക്ക് കർമ്മസിദ്ധിയും ഭക്ഷ്യ സമൃദ്ധിയും ഉണ്ടാകുന്നതാണ്. ഏർപ്പെടുന്ന കാര്യങ്ങളിലെല്ലാം തന്നെ വിജയം വരിക്കുവാനും ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യ കാര്യങ്ങളിലും ഈ നക്ഷത്രക്കാർ ഒരു പ്രത്യേക ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമായിരിക്കും. ദഹന സംബന്ധമായ ചെറിയ ചില അസ്വസ്ഥതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ആഹാര നിയന്ത്രണം ശീലിക്കുന്നത് ഗുണകരമായിരിക്കും. മാനസിക ആരോഗ്യത്തിനായി യോഗയും ധ്യാനവും ശീലിക്കുന്നതും ഗുണകരമായിരിക്കും. ആറ്, പതിനഞ്ച്, ഇരുപത്തിയഞ്ച് തീയതികൾ അനുകൂലമാണ്. ഓരോ വ്യക്തികളും ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ഗ്രഹനില അനുസരിച്ച് ഗുണദോഷ ഫലങ്ങളിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ്. ഏത് പ്രതിസന്ധികളെയും ആത്മവിശ്വാസത്തോടും ശുഭചിന്തകളോടും കൂടി നേരിടുക.
പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല എന്നറിയുക. കുടുംബ ദേവതകളെ ഉപാസിക്കുന്നതും ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നതും ദോഷശാന്തിക്ക് ഉത്തമമാണ്. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളും സ്വന്തം ജീവിത അനുഭവങ്ങളും ഒത്തുനോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ജ്യോതിഷ ഉപദേശങ്ങൾക്കും അറിയേണ്ട കാര്യങ്ങൾക്കുമായി വിളിക്കാവുന്നതുമാണ്. സമയമനുസരിച്ച് ഉചിതമായ ജ്യോതിഷ ഉപദേശങ്ങളും പരിഹാരമാർഗങ്ങളും നിർദ്ദേശിച്ച് തരുന്നതുമാണ്. ആയുരാരോഗ്യ സൗഖ്യത്തിനായുള്ള നിത്യ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും വയസ്സും നക്ഷത്രവും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സർവേശ്വര അനുഗ്രഹത്താൽ സർവ്വകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisharathnam പ്രശാന്ത് കണ്ണോം.